ശീതയുദ്ധകാലം, അതായത് 1989-90 കാലഘട്ടം. സൈബീരിയയിൽ സോവിയറ്റ് സൈനികരുടെ പരിശീലനം നടക്കുന്ന സമയം. പതിവ് പരിശീലന പരിപാടികൾ നടക്കുമ്പോൾ തങ്ങൾക്ക് മുകളിൽ വളരെ താഴ്ന്നു പറക്കുന്ന ഒരു പറക്കും തളിക പോലെ എന്തോ ഒന്ന് സൈനികർ കണ്ടു. എന്താണെന്നറിയാൻ ഒരാൾ അതിനു നേരെ മിസൈൽ തൊടുത്തു. പെട്ടെന്ന് അത് ഭൂമിയിലേക്ക് വീഴുകയും അതിൽ നിന്ന് അന്യഗ്രഹ ജീവികൾ പുറത്തു വരികയും ചെയ്തു. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ 2 പേർ മാത്രമാണ് സൈനികരിൽ രക്ഷപ്പെട്ടത്. അന്യഗ്രഹ ജീവികൾ തങ്ങളുടെ അടുത്തേക്ക് വന്നുവെന്നും തുടർന്ന് ഗോളാകൃതിയിലുള്ള ഒരൊറ്റ വസ്തുവായി മാറിയെന്നുമാണ് ഒരു ദൃക്സാക്ഷി പറയുന്നത്. ഈ വസ്തു വികസിച്ച് പിന്നീട് തിളക്കമുള്ള വെളുത്ത രൂപമായി മാറി. തുടർന്ന് ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നെന്നും ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച 23 സൈനികർ കല്ലായി മാറിയെന്നും രക്ഷപ്പെട്ടവർ പറയുന്നുണ്ട്. തങ്ങളൊരു സ്ഥലത്ത് ഒളിച്ചു നിന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും സാക്ഷികൾ പറയുന്നു. ഒരു ഇംഗ്ലീഷ് സിനിമാ കഥ പോലെയുണ്ടല്ലേ? സംഭവം CIAക്ക് ലഭിച്ച KGBയുടെ 250 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. 1991 സോവിയറ്റ് യൂണിയന്റെ ചാരസംഘടനയായ KGB പിരിച്ചുവിടുമ്പോഴാണ് ഈ സംഭവം പുറം ലോകമറിയുന്നത്. 2000 മെയ് മാസത്തിലാണ് ആദ്യമായി പൊതുജനങ്ങൾക്കായി ഇത് പുറത്തിറക്കുന്നത്. നിരവധി ചിത്രങ്ങളും ഡ്രോയിങ്ങുകളും ഏറ്റുമുട്ടലിന്റെ ദൃക്സാക്ഷികൾ നൽകുന്ന വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. തെളിവുകളെല്ലാം മോസ്കോയിലുള്ള ഒരു രഹസ്യ ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് KGBയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ചുണ്ണാമ്പുകല്ലിന്റെ അതേ തന്മാത്ര ഘടനയുള്ള ഒരു വസ്തുവാക്കിയാണ് സൈനികരെ അജ്ഞാത ഊർജ്ജ സ്രോതസ്സായി മാറ്റിയത്. CIA രേഖകൾ 2000-ൽ ഡീക്ലാസിഫൈഡ് ചെയ്തിരുന്നുവെങ്കിലും 2024 വീണ്ടും ഒരു പോഡ്കാസ്റ്റിൽ ഈ വിവരം ഷെയർ ചെയ്തതോടെയാണ് വീണ്ടും ചർച്ചകൾക്ക് തുടക്കമായിരിക്കുന്നത്.